ഇത് നല്ലൊരു ഓഫർ പ്രൈസ് ഒരു ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം നമുക്ക്.
ഒന്ന് എൺപതിന് പന്ത്രണ്ട് മോഡൽ വണ്ടി.
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ ആണ്.
ആ
കേരളത്തിൽ എവിടെയും നമ്മൾ നമ്പറാക്കി കൊടുക്കും ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന്.
അടിപൊളി. ആറ് തൊണ്ണൂറ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും പണിയെടുത്തൊരു ഇത് രണ്ടേ ഇരുപത് പറഞ്ഞേ, അത് നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ അതെ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും.
ഇത് വില എത്ര ഉണ്ട്?
ഇത് ഏഴേ മുക്കാലാണ് നമ്മൾ ചോദിക്കുന്നത്.
ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ.
അതെ, ഫ്രണ്ട് ഗ്ലാസ് ഫ്രണ്ട് ഗ്ലാസ് അടക്കം original original Kerala single owner.
അടിപൊളി. ഇത് കേരള വണ്ടി തന്നെയാ, Original Kerala single owner.
ആ,
നല്ല അടിപൊളി ഹെഡ്ലൈറ്റ്. ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ആണ്,
പതിമൂന്ന് വി, പതിമൂന്നിലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി. ജെനുവിൻ എൺപത്തിനാലായിരം കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ശരി, വിലയോ?
Four wheel automatic. ഇത് നമുക്ക് കേരളത്തിൽ എവിടെ നമ്പർ ആക്കിയിട്ട് ഇരുപത്തി ആറര ലക്ഷത്തിന് കൊടുക്കാം.
ഈ ഒരു ഷോറൂമിൽ നമ്മൾ എപ്പോൾ വന്നാലും ഒരുപാടധികം ആൾക്കാരെ എടുക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരുപാട് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആയിട്ട് ഉണ്ടാവാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരുപാടധികം ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ടൊയോട്ട വണ്ടികളാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ പ്രിഫറൻസ് കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ ടൊയോട്ടയുടെ എല്ലാ തരത്തിലുള്ള വണ്ടികളും ഇവിടെ ഏതെങ്കിലുമൊക്കെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ചുണ്ടാവും. പിന്നെ ഈ വീഡിയോയിൽ ആദ്യം തന്നെ കാണിക്കുന്ന രണ്ട് മൂന്ന് ഇന്നോവയൊക്കെ നിങ്ങൾ നോക്കിക്കോ. നല്ല വൃത്തിയുള്ള വണ്ടി, അത് അങ്ങേ അറ്റം വർക്കൊക്കെ ചെയ്ത വണ്ടിയാണ് നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാടധികം ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്, കുറേ സെഡാൻ വണ്ടികളുണ്ട്, എന്നിങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പി എം എ കാർസിലാണ്. പി എം എ കാർസ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മൊറയൂരാണ് കേട്ടോ, മലപ്പുറം ജില്ലയിലാണ്, കോഴിക്കോട് പാലക്കാട് നാഷണൽ ഹൈവേ തന്നെയാണ്. നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് വേണമെങ്കിൽ നിങ്ങൾ വരേണ്ട ഒരു സ്ഥലമാണ് പി എം എ കാർസ്. ഞാൻ ഒരിക്കലും ഒരാളോട് ഒരു ഷോറൂമിൽ പോയി നിങ്ങൾ എടുത്തോളാമെന്ന് ഞാൻ പറയാറില്ല. പക്ഷേ നിങ്ങൾ വന്ന് നോക്കുക, ജസ്റ്റ് ഈ ഒരു ഷോറൂമിൽ ഒന്ന് വന്നിട്ട് ഇവിടെയുള്ള വണ്ടികളുടെയൊക്കെ ഒരു അവസ്ഥ എന്താണെന്ന് കാണുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പല തരത്തിലുള്ള സാധനങ്ങളും പലയിടത്തും ഉണ്ടാവും. നമ്മൾ വിചാരിക്കാത്തടത്തുനിന്നായിരിക്കും ചിലപ്പോൾ നമുക്ക് നല്ലൊരു വണ്ടി കിട്ടുക. അപ്പോൾ എല്ലായിടത്തും ഒന്ന് കയറി നോക്കുക, കയറി നോക്കിയിട്ട് എന്താ സ്ഥിതി നോക്കി നോക്കിയിട്ട് പോയിക്കോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരും, എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ അടുത്തുണ്ട്. പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല, ഒരുപാട് വണ്ടികൾ കാണിക്കാണ്ട്, കുറച്ചധികം വണ്ടികൾ കാണിക്കാണ്ട് ഇന്ത്യയിലൊന്നും ഞാൻ കാണിക്കില്ല. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് തരും. നേരെ വണ്ടികളൊന്ന് കാണിച്ചു തരാം. വേണ്ടവർ വേണ്ടവർ വേഗം വേഗം വിളിച്ചോട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പി എം എ കാർസിൽ ന്യൂ ഇയറൊക്കെയാണ്, പുതുവത്സരത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരുപാട് കിടിലം വണ്ടികളല്ലേ
ഇതിലെ ഓഫർ പ്രൈസ് നല്ല വണ്ടികൾ കൊടുക്കാം നമുക്ക്.
അൻവർക്ക്? ഞങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കൂലേ?
മാക്സിമം വില കുറച്ച് കൊടുക്കാം,
അതായത് ഒറ്റ കാര്യമായിരിക്കും പറയുള്ളൂ, നല്ല വണ്ടികൾ വില കുറച്ചിട്ട്.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും.
അടിപൊളി. അപ്പോൾ കുറച്ച് വണ്ടികളൊക്കെ കാണിച്ചു കൊടുത്താലോ?
അതെ അതെ,
ഒരു പത്തിരുപത്തഞ്ച് വണ്ടിയുണ്ട്. ആദ്യത്തെ വണ്ടിയിൽ നല്ല അടിപൊളി ഒരു ഇന്നോവ കാണിച്ചു തരാം. ഇത് കുറച്ച് പൈസയൊക്കെ മുടക്കിയ വണ്ടിയല്ലേ?
പിന്നെ അതെ, ഒരുപാട് ഫിറ്റിങ്സ് ആയിട്ട് വണ്ടികൾ.
ഒരുപാട് ഫിറ്റിങ്സ് ഉണ്ട്. അതായത് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ വരുന്ന ഒരാൾക്ക് ഒറ്റയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. നല്ല അടിപൊളി ഹെഡ്ലൈറ്റ്. ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ആണ്,
പതിമൂന്ന് വി, പതിമൂന്നിലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
അലോവിയിൽ മാത്രമേ ഉള്ളൂ അന്നിപ്പോൾ വന്നതിൽ കാണാനുള്ള സാധനം അല്ലേ?
അതെ, രണ്ട് ടയർ പുതിയതാണ് ഫ്രണ്ടിൽ, ബാക്കിൽ അത്യാവശ്യം കട്ടുള്ള ടയറുണ്ട്.
ആ, ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഇത് കിലോമീറ്ററോ
കിലോമീറ്റർ പ്രൈവറ്റ് വണ്ടിയാണ്, ടാക്സി ഒന്നുമല്ല. ഒന്നേ സംതിങ് ആണ് അതിൽ കാണിക്കുന്നത്.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിൻ ആയിരിക്കും.
പിന്നെ വേറൊരു കാര്യം പറയാം, ഞാൻ ഇംഗ്ലീഷ് ഒന്നിൻ്റെ ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ല, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തായി,
ആ, അതൊക്കെ ഫോട്ടോ ഒരു കാറ്റലോഗ് ഒരു ഹായ് അയച്ചാൽ, നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ കാറ്റലോഗ് വരും, അതിൽ ഫോട്ടോസ് എല്ലാ ഡീറ്റെയിലും ഉണ്ടാവും.
കംപ്ലീറ്റ് ഡീറ്റെയിൽ കൊടുക്കാം അല്ലേ? നമുക്ക് വേഗം വേഗം കുറച്ചധികം വണ്ടികൾ കാണിച്ചു കൊടുക്കാം.
അതെ, ഇത് പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട് കേരളത്തിലേക്ക് നമ്പർ ആക്കിയിട്ട് എവിടെ വേണമെങ്കിൽ നമ്പർ ആക്കിയിട്ട് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് പതിമൂന്ന് ഇത്രയും പണിയെടുത്ത വണ്ടി എന്താ വില? പതിമൂന്ന് വി വണ്ടി അല്ലേ?
അതെ അതെ,
നമ്പർ ആക്കിയിട്ട് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഏഴ് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഈ പറയുന്ന പ്രൈസിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആവാനുണ്ടോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചു കൊടുക്കാം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
അതായത് വരുന്ന ഒരാൾക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കും. അടിപൊളി. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ നോക്കിക്കോ, ഒരു അഞ്ച് റുപ്യക്ക് സുഖമായിട്ട് ലോണും കയറും.
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ തന്നെയാണ്, ജി ഫോർ ആണ് വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ പതിമൂന്ന് ജി ഫോർ അല്ലേ?
അതെ,
രണ്ടും മുത്ത് മുത്ത് പോലെ അത്രയും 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 ക്വാളിറ്റിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ.
അടിപൊളി വണ്ടികളാണ്.
ഹെഡ്ലൈറ്റ് അതുപോലെ തന്നെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം മാറി, ഇന്റീരിയർ മോശമൊന്നുമില്ല, നിങ്ങൾ ഫോട്ടോ അയച്ചു തരും. പിന്നെ ബോഡി വൈസ് എല്ലാം നല്ല നീറ്റാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇതേ ക- രണ്ട് വണ്ടി നമ്മൾ കാണിച്ച് വീഡിയോ ഇട്ട് മണിക്കൂർ കൊണ്ട് തന്നെ രണ്ട് അഡ്വാൻസ് ആയതാണ്.
ആ അത് ഞങ്ങളോട് അന്ന് പറഞ്ഞു അത് പെട്ടെന്ന് പോകുന്നു.
അതെ അതെ
കാരണം ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഇത്ര ഒരാളിപ്പോൾ ഇത് പണിയെടുക്കാൻ നിന്നാൽ ഇതുപോലെ ഒന്നും തീരൂല അല്ലേ?
ആ ഇതൊക്കെ ഒരു സംഖ്യൻ്റെ എമൗണ്ട്, ഹെഡ്ലൈറ്റും ഗ്രില്ലും ജി ആർ സ്പോർട്ടിന്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ നല്ല എമൗണ്ട് കയറുന്ന വണ്ടിയാണ്.
ആ ഒരു പണിയെടുക്കാത്ത നോർമൽ ഒരു പതിമൂന്ന് വി വണ്ടിക്ക് എങ്ങനെയായാലും ഒരു ആറേ മുക്കാൽ ഏഴ് ഉറുപ്പ് കൊടുക്കണ്ടേ?
വേർക്കണം,
അപ്പോൾ നമ്മൾ പറയുന്ന പ്രൈസിൽ ഇത്രയും പണിയെടുത്ത വണ്ടി നല്ല മുതലാ.
ഫുള്ള് പണിയെടുപ്പിച്ച വണ്ടികളാണ്.
അതാ ഒന്നും ചെയ്യണ്ട കേട്ടോ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ ആണ്.
ആ
കേരളത്തിൽ എവിടെയും നമ്മൾ നമ്പറാക്കി കൊടുക്കും ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന്.
അടിപൊളി. ആറ് തൊണ്ണൂറ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും പണിയെടുത്തിട്ട് കുറഞ്ഞതൊരു ഒരു ലക്ഷം റുപ്യ കയറിയില്ലേ ഇതിൽ പെയിന്റിങ്ങും എല്ലാം കൂടി?
എന്തായാലും കയറിയിട്ടുണ്ടോ? അല്ല, ഒരു ലക്ഷത്തിന് മേലെ കയറിയിട്ടുണ്ടോ?
അതെ അതെ. ആ വണ്ടിയാണ് നിങ്ങൾക്ക് ആറ് തൊണ്ണൂറിന് വരുന്നത്. നിങ്ങൾ മിസ് ചെയ്യണം നോക്കിക്കോ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ല.
ഇല്ല.
അതുപോലെ തന്നെ ഇതാണെങ്കിൽ ക്രിസ്റ്റ
ഇത് രണ്ടായിരത്തി പതിനെട്ട് സെഡ് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
പതിനെട്ട് സെറ്റ് ഓട്ടോമാറ്റിക്.
അതെ, ഒരു ലക്ഷത്തി അറുപതിനാ എഴുപതിനായിരം വിത്ത് സർവീസ്, ജെനുവിൻ സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്.
കിലോമീറ്റർ ഒക്കെ ജനുവിനാ? അടിപൊളി കേട്ടോ. ഇത് റീ ആണ്.
അവിടെ സിംഗിൾ ഓണർ അതിന് ഇവിടെ സെക്കൻഡ് ഓണറിലേക്ക് മാറി.
നിലവിലിപ്പോൾ കെ എൽ എൺപത്തിനാല് പേപ്പർ ആയി അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ.
മേജർ ആയിട്ടുള്ളതൊന്നുമില്ല.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് പതിനേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന് കൊടുക്കാം.
പതിനേഴ് എഴുപത്തഞ്ച്. അത് അത് പേപ്പർ ആയതല്ലേ?
ടാക്സ് അടച്ച വണ്ടിയാണ്, പേപ്പറായി ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അടിപൊളി കേട്ടോ. വണ്ടി നല്ല നീറ്റാണ്. അതുപോലെ തന്നെ ദാ ഒരു കിടിലം ഫോർച്യൂണർ. ഇതോ
ഇത് നല്ലൊരു ഡിമാൻഡുള്ള സാധനമാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ four into four automatic,
പതിനേഴ് ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക്.
വെറും എൺപത്തയ്യായിരം കിലോമീറ്റർ വിത്ത് റെക്കോർഡുള്ള വണ്ടിയാണ്.
ഇത് എച്ച് ആറിൽ എൺപത്തയ്യായിരം ജെനുവിനാ?
ജെനുവിൻ സർവീസ് ഹിസ്റ്ററി പക്കായിട്ടുള്ള വണ്ടിയാണ്.
ആ എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
നല്ല വൃത്തിന്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ.
മേജറായിട്ടുള്ള ഒന്നുമില്ല.
അടിപൊളി. നമുക്ക് എന്താ വില?
ഇത് നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നല്ല ടയർ കട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ജെനുവിൻ എൺപത്തിനാലായിരം കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ശരി, വിലയോ?
Four wheel automatic. ഇത് നമുക്ക് കേരളത്തിൽ എവിടെ നമ്പർ ആക്കിയിട്ട് ഇരുപത്തി ആറര ലക്ഷത്തിന് കൊടുക്കാം.
ഇരുപത്താറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്.
അമ്പതിനായിരത്തിന്
എനിക്ക് തോന്നുന്നു ഇതിന് കുറഞ്ഞത് ഒരു നാല് നാലര അഞ്ച് റുപ്യേനടുത്ത് പേപ്പർ ആക്കാൻ വേണോ?
ഒരു മൂന്നര ലക്ഷം.
മൂന്നര വേണോ അല്ലേ?
അതെ,
ഓക്കെ, അത് ആക്കിയതാണ്. ഇരു
എൺപതിനായിരം ഇവിടെ കേരള വണ്ടി മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കൊടുക്കാതെ എവിടെയും കിട്ടൂല.
കിട്ടൂല. അതെ അതെ അതെ. പക്ഷേ വണ്ടിയെല്ലാം ഒരുപോലെയാണ്, നല്ലതാണോ നോക്കിയെടുത്തായി അല്ലേ?
അതെ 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 ഇരുപത്താറക്ക് കേരളത്തിലെ പേപ്പറാക്കി കൊടുക്കും.
ഇരുപത്താറ് ലക്ഷം രൂപ. അടിപൊളി. അതുപോലെ തന്നെ ദാ നല്ല അടിപൊളി ഒരു പതി ഇതേതാ മോഡല്?
ഇത് പതിനാല് ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്.
പതിനാല് ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്. അതായത് അലവിലൊക്കെ മാറ്റി ചെയ്താ അല്ലേ?
അതെ, ഇത് പുതിയ മോഡൽ ഫോർച്യൂണർ അടവിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ജി ആർ. അതെ, ഇത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം വിത്ത് കറക്റ്റ് സർവീസുള്ള വണ്ടി.
ഇത് കിലോമീറ്ററോ? ഷേ ഒന്ന് മുപ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
കറക്റ്റ് സർവീസ് രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇരുപത്തഞ്ച് വരെ ഫുൾ സർവീസുള്ള വണ്ടിയാണ്.
അതെ അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
അതെ, ഒരു റീപ്ലേസ്മെന്റും ഇല്ല എന്നാണ് ഈ കാര്യത്തിന്.
ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ് വരുന്നത്? അടിപൊളി.
ബോണറ്റ്, ഗ്ലാസ്, ഡോറോ ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല.
ശരി, വിലയോ?
വില പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് നമ്മൾ ചോദിക്കണത്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
പതിനാല് ഇരുപത്തഞ്ച്.
ആ, കേരളത്തിലേക്ക് നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് ആട്ടോ.
അതെ, എച്ച് ആർ അല്ല റീലല്ല തരുന്നത്, നമ്പർ ആക്കിയിട്ടാണ് പറഞ്ഞത്. രണ്ട് രണ്ടര ലക്ഷം.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
അടിപൊളി. രണ്ട് രണ്ടര ലക്ഷം റുപ്യ പേപ്പർ ആക്കാനും വേണ്ടേ?
ആ, എന്തായാലും വരും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ക്വാളിറ്റി ഉള്ള വണ്ടി. ഈ പേപ്പർ ആക്കണ വിലയാണ് ഒടുക്കത്തെ വില അല്ലേ?
അതെ, നമ്പർ ആക്കിയിട്ടുള്ള റേറ്റാണ് നമ്മൾ ഈ പറഞ്ഞ വണ്ടികളൊക്കെ കേട്ടോ.
അത് കുറച്ച് കുറച്ച് തരണമെങ്കിൽ. അതെ അതെ.
ആ,
അപ്പോൾ സർക്കാരിനോടൊന്ന് പറഞ്ഞു നോക്കാം നമുക്ക്. ഇനി അടുത്ത ഇതോ
ഇത് രണ്ടായിരത്തി പത്ത് ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ്.
പത്ത് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ, അതായത് ഫേസ് ലിഫ്റ്റ് ആക്കിയ വണ്ടി അല്ലേ?
അതെ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
അടിപൊളി. കിലോമീറ്റർ ഒക്കെ അറിയോ?
ഈ കിലോമീറ്ററൊക്കെ പിന്നെ ഒരു പുറത്തെ വണ്ടിയാണ്, കറക്റ്റ് ആയിക്കോളുന്നില്ല, ഒന്നേ സംതിങ് ഒക്കെ കാണിക്കണ ഇതിൽ.
ആ അതൊന്നും നോക്കണ്ട, വണ്ടിയുടെ ക്വാളിറ്റി നോക്കി എടുത്തോളൂ അല്ലേ?
വണ്ടി ക്വാളിറ്റി ഒക്കെ.
നാല് ടയർ അത്യാവശ്യം നല്ല പുത്തൻ ടയറാട്ടോ.
ആ അതെ അതെ.
ഇത് വില എത്ര ഉണ്ട്?
ഇത് ഏഴേ മുക്കാലാണ് നമ്മൾ ചോദിച്ചത്.
ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ.
അതെ,
അടിപൊളി. ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഇതാ ഈ ക്വാളിറ്റിയുള്ള പത്ത് model four into four manual അല്ലേ?
മാനുവൽ വണ്ടി.
ആ മോശമൊന്നുമില്ല കേട്ടോ. അടുത്ത ചെറിയ വിലയ്ക്ക് തരാൻ പറ്റുന്ന ഒരു ഇന്നോവ.
ചെറിയ വിലക്ക് മറ്റേ രണ്ട് ഇന്നോവകളുണ്ട്.
ശരി, ഇതിപ്പോൾ ഏതാ മോഡൽ? റെഡ് പത്ത് വി, പത്തിലെ ഫുൾ ഓപ്ഷൻ.
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വി ആണ്. ആ പുതിയ പേപ്പർ എടുത്തിട്ട് നമ്പർ ആക്കിയിട്ട് നമുക്ക് ഒരു നാല് ലക്ഷത്തിന് ഫൈനൽ കൊടുക്കാം.
നാല് ലക്ഷം രൂപയ്ക്ക് പത്ത് മോഡൽ നമ്പർ ആക്കിയിട്ട് അല്ലേ?
അതെ, ഫൈനൽ പ്രൈസ്.
അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടിയിട്ട്.
ആ ഇത് ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
അത് അടുത്ത ഇതോ ഏഴാണ്, ഒക്കെ ആ വന്ന അതേ കണ്ടീഷനിലല്ലേ?
അതെ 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 അതെ.
ഇത് നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് പേപ്പർ ആയ വണ്ടി അല്ലേ?
പേപ്പറായ വണ്ടി കൊടുക്കാം.
അതായത് ഇതിൻ്റെ ഒന്നും കിലോമീറ്റർ ഞാൻ പറയാത്തത് ജെനുവിൻ ആയിക്കോണമെന്നൊന്നുമില്ല, വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുക്കുക.
ഇല്ല,
അടുത്ത നല്ല അലവിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ ഇതോ.
ഇത് രണ്ടായിരത്തി തന്നെ ഇത് രണ്ടേ മുക്കാലിന് കൊടുക്കാം നമുക്ക്.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് വണ്ടി, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഈ പറഞ്ഞ പ്രൈസുകളൊക്കെ നെഗോഷ്യബിൾ അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ?
മേജറായിട്ടുള്ളൊന്നുമില്ല.
നല്ല വൃത്തിയുണ്ടോ വണ്ടികൾ, മോശമൊന്നുമില്ല.
അതെ.
ഈ ഒരു ഷേപ്പിലുള്ള വണ്ടികൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മൂന്നെണ്ണം കിടപ്പുണ്ട്, ലോ ബഡ്ജറ്റിൽ നോക്കിക്കോളൂ. അത് ഒരു X U V,
X U V രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പിൽ, fancy number, W eight, full option വണ്ടി, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ W എയ്റ്റാ ഫുൾ ഓപ്ഷൻ. അത് നല്ലൊരു കളറും അല്ലേ?
അതെ, മേജർ ആക്സിഡൻറ്റ് മേജർ വിഷയങ്ങളൊന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ശരി,
ഇത് നമുക്ക് നല്ലൊരു ഓഫർ നാല് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം നമുക്ക്.
നാല് പത്തിന് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ?
സെവൻ സീറ്റർ ആണ്, ഡബ്ല്യു എയ്റ്റ്, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വണ്ടിയാണ്.
അതെ, അതും ഡബ്ല്യു എയ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
അത് മേജർ ആക്സിഡന്റ് ഇല്ലാന്ന് ഉറപ്പല്ലേ? അടിപൊളി. അപ്പോൾ എന്നാലും ഇതാ ഈ കിടക്കുന്ന വണ്ടികളൊന്നും നിങ്ങൾ മിസ് ചെയ്യേണ്ട, ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികളാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ബൊലേറോ കാണിച്ചെടുത്താലോ? ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
പതിമൂന്നാണ്.
അതെ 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 അതെ.
ഇത് പതിമൂന്ന് വണ്ടിയല്ലേ? നല്ല നീറ്റാണല്ലോ.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷനാണ്.
ആ നല്ല അടിപൊളി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷം കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഒരു ലക്ഷമോ?
അതെ അതെ അതെ, കറക്റ്റ് സർവീസുള്ള വണ്ടി.
അത്ര ഓടിയുള്ളൂ? ഈ വേറെ അപാകതയൊന്നും ഇല്ലേക്കാ?
ഇല്ല, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
കേരള വണ്ടി തന്നെയല്ലേ?
ഒറിജിനൽ കേരള ഫാൻസി നമ്പറാണ് അഞ്ഞൂറ്.
ആ ശരി,
ഇത് നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസ് കൊടുക്കാം, നാല് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം.
നാല് പത്ത് അല്ലേ?
അതെ, പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടി. അത് എന്തെങ്കിലും കുറയാനുണ്ടോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? നിങ്ങൾ നോക്കിക്കോ, കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇനി കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ
രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത വണ്ടി.
ശരി, കിലോമീറ്റർ ഒന്നും ജെനുവിനിറ്റി ഒന്നും പറയുന്നില്ല, ചെക്ക് ചെയ്തോളുക.
വി കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും. ഇതിൽ ഒന്നേ തൊണ്ണൂറുള്ളത് കറക്റ്റ് കിലോമീറ്റർ ആണ്.
ആ കറക്റ്റ് ആയിരിക്കും അല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടിയാണ്. ഫാൻസി നമ്പർ ഉണ്ട് nine three nine three.
Replace ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്, വേറെ മേജർ റീപ്ലേസ് ഉണ്ട്. അതല്ല നമ്മൾ മാറ്റിയതാണ്, ഫ്രണ്ട് ഗ്ലാസ് ഇവിടുന്ന് മാറ്റിയതാണ്.
ശരി, വിലയോ? റേറ്റോ? റേറ്റ് റേറ്റ്
റേറ്റ് നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം. ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി കേട്ടത്.
രണ്ട് പത്തിന് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി അല്ലേ?
പത്ത് മോഡൽ,
മോശമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
അതെ. ജാസോ റിയ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ റീ ആണ്.
ആ
ഇതൊക്കെ നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം. നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം.
എത്ര? രണ്ട് ലക്ഷം അറുപതിനായിരം ഉറപ്പിക്കോ?
പതിന പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് വണ്ടിയോ?
അതെ, ഡീസൽ വണ്ടി.
അതിപ്പോൾ ഡീസല്. കിലോമീറ്ററോ?
കിലോമീറ്റർ പുറത്തെ വണ്ടിയാണ്, കറക്റ്റ് ആയിക്കോളുന്നില്ല. ഒന്നേ സംതിങ് അധികം.
ആ എന്തായാലും ഒന്നിന് പുറത്ത് കോടി ഉണ്ടാവും.
ആ, അതെ അതെ.
ആ അത് മോശമൊന്നുമില്ല. രണ്ട് അറുപതിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി എവിടെയും കിട്ടൂല.
ഇതൊക്കെ മൂന്ന് മൂന്നര ചോദിച്ച് വിൽക്കുന്ന വണ്ടികളാണ്. നമ്മൾ മാക്സിമം പൊട്ടിച്ചിട്ടുള്ള റേറ്റാണ്.
പിന്നെ വണ്ടി പക്കയല്ലേ, ഒരു കുഴപ്പമില്ല.
വണ്ടി കുഴപ്പമൊന്നുമില്ല, വന്ന് ചെക്ക് ചെയ്യുക. ഏത് വണ്ടിയാണെങ്കിലും ചെക്ക് ചെയ്യണം.
ആ അല്ല ഞാൻ പറഞ്ഞത് ഇപ്പോൾ നിങ്ങൾ എടുത്തു വെച്ച കണ്ടീഷനിൽ, അതെ എടുത്തു വെച്ച കണ്ടീഷനിൽ നിങ്ങൾ ചെക്ക് ചെയ്യുമല്ലോ, അപ്പോൾ പക്കയല്ലേ?
ഇതൊക്കെ അഞ്ച് പത്ത് വർഷം പഴക്കമുള്ള വണ്ടികളാണ്, കുഴപ്പമൊന്നുമില്ല. അതെ അതെ.
ബാക്കി ആൾക്കാർ വന്നിട്ട് നോക്കിക്കോളൂ അല്ലേ?
നോക്കുക നോക്കുക നോക്കണം. ഏത് വണ്ടി ചെക്ക് ചെയ്യുമ്പോൾ നോക്കണം.
ആ ഇത് രണ്ടും നമ്മൾ കുറച്ച് നാളായി കാണിക്കുന്നു.
ഇത് ഇതൊക്കെ ഒരു ആവറേജ് കണ്ടീഷനുള്ളൂ, വലിയൊരു കണ്ടീഷനൊന്നും ഇല്ല.
നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോ കാണിച്ചു അല്ലേ?
അതെ, ഒരു ലക്ഷം തൊണ്ണൂറായിരത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടികളാണ്.
അതായത് രണ്ട് പി എസ് കിടപ്പുണ്ട്, രണ്ടും രണ്ടായിരത്തി പതി ആ ഇത് പത്ത് മോഡലും അത് പതിനാല് മോഡലും അല്ലേ?
പത്ത് പതിനാല്. ആ അതെ, പത്ത് ഒരു തൊണ്ണൂറായിരത്തിന് കൊടുക്കാം, അതൊരു ഒരു ലക്ഷത്തിനും കൊടുക്കാം.
പത്തിന് എന്താ വില?
പതിനാല് ഒരു ആവറേജ് കണ്ടീഷനുള്ളൂ.
ഒരു ലക്ഷം കൊടുക്കുക. ഇതൊന്നും വലിയൊരു ക്വാളിറ്റി പറയില്ല, കാരണം കാരണം അതെ മാത്രമല്ല ഈ കച്ചവടക്കാർക്ക് ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ.
അടുത്തൊരു ഓട്ടോമാറ്റിക് വണ്ടി കാണിച്ചു തരാം.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model C V T gear ബോക്സിൽ വരുന്ന ഓട്ടോമാറ്റിക് ഐട്ടന്.
പന്ത്രണ്ട് സി വി ടി അല്ലേ?
അതെ.
മോശമൊന്നുമില്ലല്ലോ.
ഉം.
കിലോമീറ്റർ ഒക്കെ അറിയോ?
ഇത് ഒരു പുറത്തെ വണ്ടിയാണ്, ജെനുവിൻ ആയിക്കോണമെന്നില്ല, റീ ആണ്.
ഇത് റീ ആണോ? ആ അടിപൊളി. റീ വണ്ടി ആയതുകൊണ്ട് തന്നെ എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഉം. ഇത് നമുക്ക് രണ്ടേ ഇരുപതിന് കൊടുക്കാം ലാസ്റ്റ്.
രണ്ട് ഇരുപത് അല്ലേ?
അതെ, പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി. എന്തെങ്കിലും കുറയാനുണ്ടോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്നാൽ ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. വളരെ വളരെ വില കുറച്ചെടുക്കാൻ വേണ്ടി ഓട്ടോമാറ്റിക് വണ്ടിയും അതുപോലെ തന്നെ ലോ ബഡ്ജറ്റുള്ള കുറച്ച് വണ്ടികളാണ് ഈ ഒരു നേരെ കാണിച്ചു തന്നത്. അടുത്തായിട്ട് ഈ നിരയിൽ കുറച്ച് സെഡാൻ വണ്ടികൾ കിടപ്പുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ.
അതെ.
സെഡാൻ വണ്ടീൻ്റെ സീരീസിൽ നമുക്ക് ആദ്യത്തെ വണ്ടി തന്നെ ഒരു എസ് എക്സ് ഫോർ കാണിക്കാം അല്ലേ?
ഇത് എസ് എസ് ഫോർ രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്, ഡീസലാണ്.
ഇത് ഡീസലാ? ആ
ഏർ അത്യാവശ്യം ഈ സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പത്ത് ഇരുപത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അത് മാത്രമല്ല വലിയൊരു വണ്ടിയാ അല്ലേ?
അതെ, സെഡാൻ ടൈപ്പ് ഡിക്കി ഡിക്കിയുള്ള വണ്ടിയാണ്.
നല്ല സെഡാനിൽ നല്ല വലിപ്പമുള്ള വണ്ടി. ഇതെന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആ, ഇല്ല, മേജർ ആയിട്ടുള്ളൊന്നുമില്ല. ടയറൊക്കെ ഫ്രണ്ടിലൊക്കെ നല്ല പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വി ഡി അല്ലേ?
ആ, V D I V D I diesel വണ്ടി.
നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഇത് നല്ലൊരു ഓഫർ പ്രൈസ് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കാം നമുക്ക്.
ഒന്ന് എൺപതിന് പന്ത്രണ്ട് മോഡൽ വണ്ടി, അടിപൊളി.
അതെ, പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ,
നല്ല നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ്. അത്യാവശ്യം ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ വേണ്ടവർ നോക്കിക്കോ, മിസ് ചെയ്യണ്ട.
നല്ല നീറ്റ് ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് പതിനാല് മോഡൽ. ഇത് ചെറിയ തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
പതിനാല്.
ആ, മേജർ ചെറിയ തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്.
ഈ മേജർ ഇടിയുണ്ടോ?
ഇല്ലെങ്കിൽ അഞ്ചര ആറ് ലക്ഷം മാർക്കറ്റുള്ള വണ്ടിയാണ്.
പണിയെടുത്തിട്ടുണ്ട് അല്ലേ? അതെ, പതിനാല് മോഡലാണ്.
അതെ,
അതും നല്ല ക്വാളിറ്റിയുള്ള ഡീസൽ വണ്ടിയാണ്. നിലവിൽ കാണുമ്പോൾ ഒരു പ്രശ്നമില്ല, പക്ഷേ നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഈ തട്ടുള്ളതുകൊണ്ട് ഉപയോഗിക്കാൻ എന്തെങ്കിലും വിഷയം ഉണ്ടോ?
ചെക്ക് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, എത്ര? നാല്.
നാല് ഇരുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഓക്കെ, അതുപോലെ തന്നെ ദാ ക്രൂസ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഓട്ടോമാറ്റിക് സൺറൂഫൊക്കെ ഉള്ള ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
ആ അത് പണ്ടത്തെ ഡീസൽ മിസൈലാ അല്ലേ?
ഇത് അതെ, രണ്ട് ഇരുപതിന് കൊടുക്കാം നമുക്ക്.
രണ്ട് ഇരുപത്.
അതെ, ഉം.
അതായത് ഓട്ടോമാറ്റിക് ആണ്. അത്യാവശ്യം നല്ല അടിപൊളി ഹെഡ്ലൈറ്റ് ഒക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ചെക്കന്മാർക്കൊക്കെ ഉപയോഗിക്കാൻ അടിപൊളി സാധനം അല്ലേ?
ഉപയോഗിക്കാനൊക്കെ പറ്റിയ വണ്ടിയാണ്.
അതെ, മാത്രമല്ല അലവിലൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്. അടുത്തത് ഇത് രണ്ട് ഇരുപത് പറഞ്ഞേ, അത് നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ അതെ. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും.
ഇനി അടുത്തതായിട്ട് നമ്മുടെ അക്കോഡ് അല്ലേ?
അക്കോഡ് ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ ബ്ലാക്ക് കളർ, സോറി ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ.
ഇതേതാ മോഡല്? പത്ത് എട്ടാണ് അല്ലേ?
അതെ, ഗുജറാത്ത് നമ്പർ.
നിലവിൽ പേപ്പർ ആയിട്ടില്ലല്ലോ.
കേരളത്തിലേക്ക് പേപ്പർ ആക്കി കൊടുക്കും. രണ്ടേ മുക്കാലിന് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും നമുക്ക്.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക്. അത് ആലോചിക്കണം, ഓട്ടോമാറ്റിക്കൽ അന്ന് ഇറങ്ങിയ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
അതെ അതെ,
എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് ലക്ഷം രൂപ അന്ന് ഇറങ്ങിയപ്പോൾ വിലയില്ലേ ഇനി?
അതൊക്കെ ഉണ്ടാവും. അതിൽ കൂടുതലുണ്ടാവും, സംശയമുണ്ട്. ഉം.
കാരണം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നൊരു സാധനം കേട്ടോ.
സെയിം സാധനം തന്നെ ഇതാ ഒരു വൈറ്റ് ഉണ്ട്, പത്താണ്.
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്. ഇത് മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം, പുതിയ പേപ്പർ എടുത്തിട്ട്.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് വണ്ടി അല്ലേ?
പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കാം.
പേപ്പർ എടുക്കുമ്പോൾ അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടി കൊടുക്കാം.
അഞ്ച് വർഷത്തെ പേപ്പർ ഉണ്ടാവും.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആയിട്ടുള്ളൊന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി നല്ല ക്ലീൻ ആട്ടോ. എടുത്തുകൊണ്ട് പോകുന്ന ഒരാൾ ഒന്നും ചെയ്യണ്ട അല്ലേ?
അതെ അതെ, ഓടിക്കാനൊക്കെ പക്കയാണ്.
വണ്ടി ഓടിക്കാനൊക്കെ പക്കയല്ലേ? ഇത് അടുത്തായിട്ട് ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ബ്ലാക്ക്.
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്.
പത്താണ്.
അതെ, ഇത് പുതിയ പേപ്പർ എടുത്തിട്ട് നമുക്ക് ഒരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാം.
ഇത് കിലോമീറ്ററോ? മൂന്ന് മുപ്പതിന് പുതിയ പേപ്പറോട് കൂടിയിട്ട് അല്ലേ?
അതെ, കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയുണ്ട്.
കിലോമീറ്റർ എത്ര അറിയോ? എല്ലാം ഒന്നേ സംതിങ് ആയിരിക്കും.
അതെ അതെ,
നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടിയുടെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. വണ്ടിക്ക് അത്യാവശ്യം നല്ല നീറ്റാണ്.
ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
അടുത്തതായിട്ടൊരു സിറ്റി
ഡീസൽ മാനുവൽ രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർ വണ്ടി.
ഡീസൽ മാനുവൽ രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അടിപൊളി വണ്ടി, നല്ല ക്ലീനാണ്. ഇതെന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ആയിട്ടുള്ളതൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ഫ്രണ്ട് ഗ്ലാസ് അടക്കം original original Kerala single owner.
ഇത് കേരള വണ്ടി തന്നെയാ? Original Kerala single owner.
ആ,
പതിനാല് കിലോമീറ്റർ ഒന്നും ചില്ലറ ഓടി ഉണ്ടാവും അല്ലേ?
ഒന്നോ ചില്ലറ ഓടിയുണ്ട്. ഇത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാം.
എന്താ വില? നാല് ഇരുപത്തഞ്ച് ഡീസൽ അല്ലേ?
ഡീസൽ ഏകദേശം ഫുൾ ഓൺ കിട്ടുന്ന വണ്ടിയാണ്.
അടിപൊളി. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഫുൾ ഓണോട് കൂടി എടുക്കാം. ഒരു രൂപ പോലും മുടക്കണ്ട. റിയല്ല, കേരള വണ്ടിയാന്ന് ആലോചിക്കണം.
Original Kerala single owner.
അതെ. അടുത്തായിട്ട് അടിപൊളി ഒരു ടെറാനോ പതിനഞ്ചാ?
ടെറാനോ രണ്ടായിരത്തി പതിനാ പതിനഞ്ച് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വണ്ടി.
പതിനഞ്ച് second owner, eighty five one ടെന്നോ?
Eighty five eighty five കിലോമീറ്റർ ഒന്നര ഓടിയുണ്ട്.
eighty five അല്ലേ? കിലോമീറ്ററോ? ഒന്നര. ഓക്കെ, എന്താ വില നമുക്ക്?
കറക്റ്റ് ഹിസ്റ്ററിയാണ്. ഇത് തട്ടുമുട്ട മേജറായിട്ട് വിഷയങ്ങളൊന്നുമില്ല.
ആ
ഇത് നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാം നമുക്ക്.
നാല് മുപ്പതിന് പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച് വണ്ടി.
അത് നല്ല ക്ലീൻ വണ്ടി.
അതെ,
ചെക്ക് ചെയ്തു കേട്ടോ. നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടിയുടെ ക്വാളിറ്റി മാക്സിമം നോക്കുക. അപ്പോൾ ഈ കിടക്കുന്ന നോക്കാൻ നിങ്ങൾക്ക് അത്യാവശ്യം ഈ ഒരു അഞ്ച് ലക്ഷം റുപ്യനുള്ളിൽ എടുക്കാൻ പറ്റുന്ന ക്ലീൻ വണ്ടികൾ കുറേ എണ്ണം ഉണ്ട്. നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇക്ക നമ്പർ വെച്ചിട്ട് ഇവർ വിളിക്കുമ്പോൾ ഒന്ന് അയച്ചു കൊടുക്കണേ. ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തായി.
വിളിക്കുമ്പോൾ ഡീറ്റെയിൽ അയച്ചു കൊടുക്കും. ആയിക്കോട്ടെ,
മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് നെഗോഷ്യബിളായി കൊടുക്കണം.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ തന്നെ നമ്മുടെ മലപ്പുറത്ത് മൊറയൂർ സ്ഥിതി ചെയ്യുന്ന പി എം എ കാർസിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. നമ്മൾ എപ്പോൾ വീഡിയോ ഇട്ടാലും ഒരു എന്താ പറയുക, ഈ ടൊയോട്ട വണ്ടികളാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് അല്ലേ?
ഏറ്റവും കൂടുതൽ നമുക്ക് ടയോട്ടൻ്റെ വണ്ടികളാണ് എൻക്വയറി.
ആ മിക്കവാറും നല്ലതെല്ലാം തന്നെ ഇവിടുന്ന് അപ്പം സെയിലായി പോകാറുണ്ട്. പിന്നെ ബാക്കിയുള്ള ചെറുവണ്ടികളൊക്കെ എക്സ്ചേഞ്ച് വരുന്നതും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
ആ, അതൊക്കെ ഇവിടെ ഉണ്ട്. അതെ അതെ,
അപ്പോൾ ഞാൻ എപ്പോഴും പറയും, എല്ലാവരോടും എവിടെയും പോയി എടുത്തോളാം ഞാൻ പറയില്ല, പക്ഷെ ഒന്ന് നോക്കിയിട്ട് പോവുക അല്ലേ?
ചെക്ക് ചെയ്തിട്ട് എടുക്കുക, ചെക്ക് ചെയ്തിട്ട് എടുക്കുക. അത്ര നമ്മൾ
ജസ്റ്റ് വരിക, വന്നിട്ട് വണ്ടികളൊക്കെ ഒന്ന് കാണാൻ നിങ്ങൾക്ക് പറ്റിയതുണ്ടോ നോക്കുക. എല്ലാം അവൈലബിൾ ആണ് അല്ലേ?
നോക്കിയിട്ട് എടുക്കുക. എല്ലാം അവൈലബിൾ ആണ്. ഇനി ഇവിടെ ഇല്ലാത്ത വണ്ടികൾ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
അതെ അതെ അതെ, കൊടുക്കുകയും ചെയ്യാം.
ശരി,
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി വേണ്ടവർ ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യണ്ട. നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടോളൂ. നിങ്ങൾക്ക് പറ്റുന്നൊരു വണ്ടി എന്തായാലും ഇതിനകത്തുണ്ടാവും. മാക്സിമം വില കുറച്ചിട്ട് ക്വാളിറ്റിയുള്ള വണ്ടി, ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാലോ അല്ലേ?
മാക്സിമം കുറച്ചിട്ട് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും അതിൻ്റെ പി അല്ലേ, റീൽസൊക്കെ വന്നിട്ടുണ്ട്, കയറി കാണാൻ മറക്കണ്ട ഇൻസ്റ്റാഗ്രാമിൽ.
ഓക്കെ,
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ആണ്. അടുത്ത കുറച്ച് കിടിലൻ വണ്ടികൾ വരുന്ന സമയത്ത് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.
ബൈ.